ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ 13, 14, 15 വാർഡുകളായ മേച്ചേരിപ്പറമ്പ്, മങ്കേരി, വട്ടപ്പറമ്പ് പ്രദേശങ്ങളിലും പഞ്ചായത്തിലെ മറ്റ് പ്രദേശങ്ങളിലും വലിയ വാഹനങ്ങളിൽ പല വിധത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് കത്തിച്ചു കളയുന്നതും കക്കൂസ് മാലിന്യങ്ങളും മറ്റ് മാരക ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വിവിധതരം വിഷവസ്തുക്കൾ പൊതു ഇടങ്ങളിൽ ഒഴുക്കിവിട്ട് കടന്നു കളയുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇരുമ്പിളിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗ തീരുമാനപ്രകാരം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവരും പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ജനപ്രതിനിധികളും ഹരിതകർമ്മസേന, ആശ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രദേശവാസികളായ ജനങ്ങളും യോഗത്തിൽ സംബന്ധിക്കുകയും ഈ വിപത്തിനെതിരെ ശക്തമായ നടപടി ആവശ്യമാണെന്ന് ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി അബ്ദുറഹ്മാൻ ഹാജി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റജുല നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Internal vigilance officer Malappuram IV OVK Khalid ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ പോലീസിന്റെയും പഞ്ചായത്തിന്റെയും ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളുടെയും സഹകരണത്തോടെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു.
നിലനിർത്തുന്ന പോരാളികളാണിവർ. ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഏതാനും കുറച്ച് ആളുകളുടെ പേരിൽ നമ്മളെല്ലാം കീഴടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടിയുള്ള പോരാട്ടം ഇതിൽ നടത്തണം. അതിന്റെ ഒരു ആരംഭമായിരിക്കട്ടെ ഇത് എന്ന് ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്.
വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെ ജനക്കൂട്ടായ്മ തന്നെ രൂപീ.